സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് പത്ത് കർമ്മ പദ്ധതികൾ വേഗത്തിൽ നടപ്പിലാക്കുമെന്ന് വനം മന്ത്രി A K ശശീന്ദ്രൻ. നിയമ ഭേദഗതിക്കെതിരായി അഞ്ചു വർഷമായി കേന്ദ്രമന്ത്രിയുടെ പുറകെ നടക്കുകയാണ്. കേന്ദ്രം നിലപാട് തിരുത്തിയില്ലെങ്കിൽ നിയമപരമായി മുന്നോട്ടു പോകുന്നത് ആലോചിക്കും. വന്യജീവി ആക്രമണത്തിൽ ശാശ്വതം എന്നൊരു വാക്കില്ല, പരമാവധി ചെയ്യുക എന്നതാണ് സർക്കാർ നിലപാടെന്നും A K ശശീന്ദ്രൻ പറഞ്ഞു.
കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷത്തേക്കാൾ അൻപത്തിരണ്ട് കോടി രൂപയാണ് വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് ചെലവാക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തന്നത്. ഇന്നലെ ഞങ്ങൾ പ്രത്യേകമായി അടിയന്തരമായി യോഗം ചേർന്നിട്ടുണ്ട്. പത്തിന് കർമ്മപരിപാടി സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ആവശ്യമായ നിയമ ഭേദഗതി. ഇന്നലെയും കേന്ദ്രമന്ത്രി എന്താ പറഞ്ഞത്? അഞ്ചു കൊല്ലമായി ഞാനത് കേൾക്കുന്നത്. അഞ്ചു കൊല്ലമായി ഞാൻ അദ്ദേഹത്തിന്റെ പിന്നാലെ നടക്കുകയാണ്. സംസ്ഥാനത്തിലെ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാനും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുമുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള ഫ്ലെക്സിബിലിറ്റി കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്ന് തന്നെയാണ് ഞാനിപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. നിയമപരിഷ്കാരം ഇല്ലാതെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഈ സമൂഹം നിലനിൽക്കുന്നിടത്തോളം കാലം ഉണ്ടാകുന്ന ഒരു പ്രശ്നമല്ലേ. അപ്പൊ ശാശ്വതമെന്ന് വാക്കില്ല, പരമാവധി പരിഹരിക്കുക എന്നുള്ളതാണ്.